ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഏറെ ശ്രദ്ധ നേടിയ കേരള ആരോഗ്യ മാതൃകയുടെ മികവുകളെ പ്രകീർത്തിക്കുന്നതോടൊപ്പം അതിൻ്റെ വെല്ലുവിളികളെ നാം കാണാതിരുന്നുകൂടാ. ഇന്ന് നാം നേരിടുന്ന വെല്ലുവിളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവിധ മേഖലകളിലായി നാം അനുഭവിക്കുന്ന രോഗാതുരത തന്നെയാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രോഗാതുരത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ജനകീയമായി ഏറ്റെടുത്ത് വരുന്നുണ്ട്. ആരോഗ്യരംഗത്ത് ഏതാണ്ട് 50 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ വർഷം ആരോഗ്യ സാക്ഷരത എന്ന പേരിൽ ഉള്ള ഒരു ബൃഹത് ക്യാമ്പയിനാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണം, വയോജന ക്ഷേമ പ്രവർത്തനങ്ങൾ, മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗം, അതുപോലെ തന്നെ ആത്മഹത്യകൾ എന്നിവയ്ക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ, അപകടങ്ങളും അത് കൈകാര്യം ചെയ്യാൻ ഉതകും വിധം നാട്ടിലെ ആളുകളെ പ്രഥമ ശുശ്രൂഷയിൽ പരിശീലിപ്പിച്ച് എടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ, ഒപ്പം തന്നെ വാക്സിനുകൾക്കും രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾക്കും എതിരെ ഉയർന്നു വരുന്ന എതിർപ്പുകൾ, ഇതിനെയെല്ലാം അഡ്രസ്സ് ചെയ്യുന്നതിനുള്ള കർമ്മ പരിപാടിക്കാണ് ആരോഗ്യ സാക്ഷരതാ ക്യാമ്പയിനിലൂടെ പരിഷത്ത് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആരോഗ്യ സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നാം തുടക്കം കുറിച്ച പ്രഥമ ശുശ്രൂഷ പരിശീലനം കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഒരു വീട്ടിൽ നിന്നും ഒരാൾക്കെങ്കിലും പ്രഥമ ശുശ്രൂഷയിൽ പ്രായോഗിക പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ക്യാമ്പയിൻ ഏറെ ജനപങ്കാളിത്തവും ഏറെ ആവേശകരവുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഈ പ്രവർത്തനം ഏറ്റെടുക്കുക എന്നത് തുടർ പ്രവർത്തനമായി നാം ആലോചിക്കുന്നുണ്ട്. ഇതിലേക്ക് സഹായകരമായ ഒരു കൈപ്പുസ്തകം നാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ എക്സ്റ്റൻഷനോട് കൂടി തയ്യാറാക്കിയ ഈ കൈപ്പുസ്തകം പരിശീലകരായി പ്രഥമ ശുശ്രൂഷ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നവർക്കും ക്ലാസ്സിൽ പങ്കെടുക്കുന്ന പഠിതാക്കൾക്കും ഒരേപോലെ ഗുണം ചെയ്യുമെന്ന പ്രത്യാശയോടുകൂടി ഞങ്ങൾ ഈ പുസ്തകം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.